ഇടുക്കിയിലെ മിക്ക കർഷകരും നെൽകൃഷി ഉപേക്ഷിച്ചപ്പോഴും പാടശേഖരങ്ങൾ നിലനിർത്തിയവരാണ് മുട്ടുകാടുകാർ. കാലാവസ്ഥാ മാറ്റവും തൊഴിലാളി ക്ഷാമവും പ്രതിസന്ധി സൃഷ്ടിക്കുമ്പോഴും ടൂറിസത്തെ കൂട്ടുപിടിച്ചാണ് ഇവർ പ്രശ്നങ്ങൾ അതിജീവിക്കുന്നത്. ടൂറിസം സംരംഭകനും കർഷകനുമായ ജിജോ ഇന്ന് സൂര്യകാന്തി കൃഷിയിലൂടെയാണ് വിജയം കൈവരിച്ചിരിക്കുന്നത്. പഞ്ചായത്തിന്റെയും കൃഷിവകുപ്പിന്റെയും സഹകരണത്തോടെയാണ് ജിജോയുടെ കൃഷി.
സൂര്യകാന്തി കൃഷി ചെയ്തതിന് ശേഷം ഇവിടെ നിരവധിയായ ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ സൂര്യകാന്തി കൃഷി കാണുന്നതിനും അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഭംഗി ആസ്വദിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് നിരവധി ആളുകൾ വരുന്നുണ്ട്. വെള്ളത്തിൻ്റെ ദൗർലഭ്യം മൂലം പൂക്കൾ കുറച്ച് ചെറുതായിട്ടുണ്ട്. എന്നാലും അടുത്ത ഒരു മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ പൂക്കളുണ്ട്.
മുട്ടുകാട്ടിലെ മുനിയറകളും പാടശേഖരവും ആസ്വദിക്കാൻ ദിവസവും നിരവധി പേരാണ് എത്തുന്നത്. പ്രദേശത്തെ സൂര്യകാന്തി കൃഷി സഞ്ചാരികൾക്ക് പുതിയ കാഴ്ചാനുഭവമാണ് സമ്മാനിക്കുന്നത്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.